ഇന്ന് മിനിസ്ക്രീനിൽ നിരവധി സീരിയലുകൾ സംപ്രേഷണം ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ പ്രേക്ഷക സ്വീകാര്യത നേടിയെടുക്കണം എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. അക്കാര്യത്തിൽ ചെമ്പനീർ പൂവ് എന്ന സീരിയലിന് വലിയൊരു പ്രേക്ഷക പിന്തുണ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സീരിയൽ തന്നെയാണ് ചെമ്പനീർ പൂവ്. സച്ചിയുടെയും രേവതിയുടെയും ദാമ്പത്യ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങൾ കോർത്തിണക്കി പോകുന്ന സീരിയലിന് ആരാധകർ ഏറെയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചെമ്പനീർ പൂവ് എന്ന സീരിയലിന്റെ ആരാധകർ ഒന്നടങ്കം നിരാശയിലാണ്. ഈ സീരിയൽ കാണൽ നിർത്തുകയാണെന്ന തരത്തിലുള്ള ചിന്ത വരെ ആരാധകരുടെ മനസ്സിലൂടെ കടന്നുപോയി. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ച് എത്തിയിരുന്നത്. കാരണം മറ്റൊന്നുമല്ല, പരമ്പരയിൽ നായികയായി അഭിനയിച്ചു വന്നിരുന്ന ഗോമതി പ്രിയയെ സീരിയലിൽ നിന്ന് മാറ്റിയെന്നറിഞ്ഞതോടെയാണ് പ്രേക്ഷകർക്ക് ഈയൊരു നിരാശയുണ്ടായത്. പിന്നാലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട രേവതിയായി റബേക്ക വരുന്നു എന്നറിഞ്ഞതോടെ പ്രേക്ഷകർക്ക് കൂടുതൽ ആശങ്കയായി. റബേക്കയുടെ സീരിയലിലുള്ള എൻട്രി പ്രൊമോയിലൂടെ വന്നതോടെ പ്രേക്ഷകർ പൊട്ടിത്തെറിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. കമന്റ് ബോക്സിലൂടെ നെഗറ്റീവ് കമന്റുകളാണ് റബേക്കയ്ക്കെതിരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചാനലിനോടും സീരിയൽ അണിയറ പ്രവർത്തകരോടും അപേക്ഷിച്ചുകൊണ്ടായിരുന്നു ആരാധകർ രംഗത്തെത്തിയത്. ഇപ്പോഴിതാ സീരിയൽ ആരാധകരെ ഒന്നടങ്കം സന്തോഷത്തിലാഴ്ത്തുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, സീരിയലിന്റെ റേറ്റിംഗ് ന്യൂസ് തന്നെയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന പന്ത്രണ്ട് സീരിയലുകളെ മറികടന്ന് ചെമ്പനീർ പൂവ് ഒന്നാം സ്ഥാനം റേറ്റിംഗ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. രേവതിയായി ഗോമതി പ്രിയ എത്തുന്ന അവസാന എപ്പിസോഡുകളാണ് ഇപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് പരമ്പര കാണാൻ എത്തിയിരുന്നതും. രേവതിയോടുള്ള പ്രേക്ഷകരുടെ സ്നേഹം കൂടിയാണ് ഈ ടി ആർ പിയുടെ കുത്തനെയുള്ള വിജയകരമായ മുന്നേറ്റത്തിന് കാരണമായതും. അതേസമയം പ്രൊമോ ഷൂട്ട് ചെയ്തതുപോലെ രേവതിയായി റബേക്ക സന്തോഷ് വന്നാൽ ഈയൊരു സീരിയലിന്റെ ടി ആർ പി റേറ്റ് കുത്തനെ താഴാനും സാധ്യതയുണ്ട്. സാന്ത്വനത്തിലെ അഞ്ജലിയും ശിവനെയും പോലെ മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ ഏറ്റെടുത്ത താരദമ്പതികളാണ് രേവതിയും സച്ചിയും. വഴക്കിലും തർക്കത്തിലും തുടങ്ങി സ്നേഹത്തിന്റെ മധുര നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ രേവതിയും സച്ചിയും. ഈയൊരു നിമിഷത്തിൽ രേവതിയെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് തീരെ സഹിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്.